Hema committee report പുറത്തുവിടുമോ എന്നതായിരുന്നു ആകാംക്ഷയോടെ നമ്മൾ കാത്തിരുന്നത്. എന്നാൽ റിപ്പോർട്ട് പുറത്തുവിടാനാകില്ലെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തുവിടുന്നതിൽ ഏതായാലും മന്ത്രി സജി ചെറിയാന്റെ വാദം പൊളിയുകയാണ്. റിപ്പോർട്ട് ലഭ്യമാക്കാൻ കഴിയില്ലെന്ന് സാംസ്കാരിക വകുപ്പ് തന്നെ റിപ്പോർട്ടർ TV അറിയിച്ചിരിക്കുകയാണ്. നടി രഞ്ജിനിയുടെ ഹർജിയിൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാകും റിപ്പോർട്ട് ലഭിക്കുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉത്തരവാദിത്തം പുറത്തുവിടുന്നതിന്റെ ഉത്തരവാദിത്തം സാംസ്കാരിക വകുപ്പിനല്ല എന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ വിശദീകരണം. ആദ്യം നമുക്ക് ആ പ്രതികരണം ഒന്ന് കണ്ടുവരാം.
hema committee, ആ കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ ഗവൺമെന്റ് കാലത്താണ് സമർപ്പിക്കുന്നത്. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർദ്ദേശങ്ങൾ ആണ് നമ്മൾ യഥാർത്ഥത്തിൽ നടപ്പാക്കേണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് വിവരാവകാശ കമ്മീഷൻ മുമ്പാകെ ഈ കേസ് ചെല്ലുന്നത്. വിവരാവകാശ കമ്മീഷൻ കൃത്യമായി അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുത്തു. അപ്പോഴാണ് ഒരാൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതി കേസ് കൊടുക്കുന്നത്. ഹൈക്കോടതി എന്താ പറഞ്ഞത്? അത് ഫയൽ സ്വീകരിച്ചിട്ട് ഹൈക്കോടതി ഉത്തരവിട്ടു. അതായത് ഒരാഴ്ചക്കകം ഈ പറയുന്ന റിപ്പോർട്ട് അതിന്റെ പുറത്തുവിടേണ്ടത് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ്. സാംസ്കാരിക വകുപ്പിനോ സിനിമാ വകുപ്പിനോ ഗവൺമെന്റിനകത്ത് യാതൊരു റോളുമില്ല. അപ്പോൾ SPIO പുറത്തുവിടേണ്ട ഈ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അവർ പുറത്തുവിടാനാണ് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. ഇത് സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയമേ അല്ല. സർക്കാരിനകത്ത് യാതൊരു റോളുമില്ല.
അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാത്തതിൽ സർക്കാരിനോട് അടിയന്തര റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ. വിശദീകരണ നോട്ടീസ് പ്രത്യേക ദൂതൻ വഴി സാംസ്കാരിക വകുപ്പ് ഓഫീസിൽ എത്തിച്ചിരിക്കുന്നു. റിപ്പോർട്ടർ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് R റോഷിപാലിന്റെ പരാതിയിലാണിപ്പോൾ ഇടപെടലുണ്ടായിരിക്കുന്നത്. R റോഷിപാലും ശ്യാം ദേവരാജും നൽകും വിവരങ്ങൾ. ആദ്യം റോഷിപാലിലേക്ക്. റോഷിപാൽ, ഇതിൽ സർക്കാരിന് റോളൊന്നുമില്ലെന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ തന്നെ പറയുന്നത്. വിവരാവകാശ കമ്മീഷനാണ് ഇക്കാര്യത്തിൽ ഇടപെടേണ്ടത്, അല്ലെങ്കിൽ അക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ റോഷിപാലിന് ലഭിച്ചിരിക്കുന്ന വിവരം അല്ലെങ്കിൽ റിപ്പോർട്ട് ലഭ്യമാക്കാൻ കഴിയില്ലെന്ന മറുപടി നൽകിയിരിക്കുന്നത് സാംസ്കാരിക വകുപ്പ് തന്നെയാണെന്നതാണ് ഇതിലെ വൈചിത്ര്യം.
വിനീത, സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ വാദങ്ങൾ പൂർണ്ണമായും പൊളിച്ചുകൊണ്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് 1 മണി കഴിയുമ്പോഴത്തേക്കും സാംസ്കാരിക വകുപ്പിൻ്റെ ഔദ്യോഗിക ഇമെയിൽ ID, cultural ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇമെയിൽ IDയിൽ നിന്നും എനിക്കൊരു സന്ദേശം വന്നത്. ഈ സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറിയാണ് ഈ സന്ദേശം എനിക്ക് അയച്ചത്. സാംസ്കാരിക വകുപ്പിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ കൂടിയാണ് ഈ ഉദ്യോഗസ്ഥ. അവർ അയച്ചിരിക്കുന്ന ആ മെയിലിൽ കൃത്യമായി പറയുന്നുണ്ട്, നടി രഞ്ജിനി കോടതിയിൽ ഒരു അപ്പീൽ നൽകിയ സാഹചര്യത്തിൽ justice hema committee report, ഈ അപ്പീലിൽ കോടതി തീർപ്പ് കൽപ്പിക്കുന്നതിനനുസരിച്ച് മാത്രമായിരിക്കും പുറത്തുവിടാൻ കഴിയുക, അത് ലഭ്യമാക്കാൻ കഴിയുക എന്ന്. കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ടോടെ സാംസ്കാരിക വകുപ്പിൻ്റെ ഇതേ ഇമെയിൽ വിലാസത്തിൽ തന്നെയാണ് എനിക്ക് ഇന്ന് രാവിലെ 11 മണിക്ക് സാംസ്കാരിക വകുപ്പിൻ്റെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തി ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ 233 പേജുകൾ കൈപ്പറ്റണമെന്ന നിർദ്ദേശം വന്നത്. ആദ്യഘട്ടത്തിൽ ഞാൻ മന്ത്രി സജി ചെറിയാൻ്റെ ഓഫീസിലേക്കായിരുന്നു വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ നൽകിയത്, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം. അത് നേരെ സജി ചെറിയാൻ ഓഫീസ് സാംസ്കാരിക വിഭാഗത്തിലേക്ക് അത് കൈമാറി. അതിന് മറുപടിയും സാംസ്കാരിക മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൃത്യമായി ഇത് സാംസ്കാരിക വകുപ്പിലേക്ക് കൈമാറുന്നു എന്ന മറുപടിയും നൽകി. ഒന്ന്, 2019 ഡിസംബർ 31-ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ഈ റിപ്പോർട്ട് കൈമാറിയത് മുഖ്യമന്ത്രിക്കും അന്നത്തെ സാംസ്കാരിക മന്ത്രിയായിരുന്ന AK ബാലനുമായിരുന്നു. ഇതിൻ്റെ കസ്റ്റോഡിയൻ തന്നെ അത് സാംസ്കാരിക വകുപ്പാണ്. സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറിക്കാണ് ഇത് സൂക്ഷിച്ചു വെക്കാനുള്ള ചുമതലയും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് തൻ്റെ വകുപ്പുമായി യാതൊരു ബന്ധവുമില്ല ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് എന്ന് മന്ത്രി സജി ചെറിയാൻ വാദമുയർത്തുന്നത്. അതിൻ്റെ കാരണവും വ്യക്തമല്ല. ആ കാര്യം മറ്റൊന്ന്. അതിനപ്പുറത്തേക്ക് നിയമതടസ്സമില്ലാത്ത ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല എന്ന ഒരു പ്രധാന ചോദ്യം പൊതുസമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം തേടിയാണ് ഇന്ന് രാവിലെ ഏതാണ്ട് 10:50 ഞാൻ ഈ വിവരാവകാശ കമ്മീഷൻ ഓഫീസിലെത്തി വിവരാവകാശ കമ്മീഷണറെ കണ്ട് പരാതി നൽകിയത്. കാരണം രണ്ടു വട്ടം ഈ റിപ്പോർട്ട് ഏറ്റുവാങ്ങാൻ സാംസ്കാരിക വകുപ്പ് എന്നോട് ആവശ്യപ്പെട്ടു. രണ്ടു വട്ടം, ആദ്യവട്ടം ഹൈക്കോടതിയുടെ ഇടപെടൽ വന്നു, റിപ്പോർട്ട് ലഭിച്ചില്ല. ഇപ്പോൾ ഒരു കോടതിയുടെയും ഇടപെടലില്ല, പക്ഷേ റിപ്പോർട്ട് നൽകേണ്ടെന്ന് സർക്കാർ പൊളിറ്റിക്കൽ തീരുമാനമെടുക്കുന്നു. അത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിലാണ്, ഒരു പരാതിയിലാണ് സാംസ്കാരിക വകുപ്പിൽ നോട്ടീസ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ കൈമാറിയിരിക്കുന്നത്.
ശരി, ഏതായാലും നടി രഞ്ജിനിയുടെ ഹർജിയിൽ ഒരു തീർപ്പുണ്ടായതിനു ശേഷം ഈ റിപ്പോർട്ട് കൈമാറാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം അറിയാതെ പ്രസിദ്ധീകരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നാണ് നടി രഞ്ജിനിയുടെ നിലപാട്. മൊഴി കൊടുത്ത ആളെന്ന നിലയിൽ അതിന്റെ ഉള്ളടക്കം അറിയണം, സ്വകാര്യതയുടെ പ്രശ്നമാണ്. കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഭയമില്ല, എതിർപ്പില്ല എന്നുകൂടിയാണ് രഞ്ജിനി റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
ഞാൻ പബ്ലിഷ് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നെ പോലെ കുറെ പേർ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കാണണ്ടേ? Because ഒരു ഇൻസിഡന്റ് അവിടെ ഡിസ്ക്രൈബ് ചെയ്താക്ക, സപ്പോസ് പബ്ലിഷ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു, സേ ഫോർ എക്സാമ്പിൾ, അങ്ങനെ വന്നാൽ എല്ലാവർക്കും അത് സിനിമ കണക്റ്റഡിലുള്ള എല്ലാവർക്കും അറിയാമല്ലോ അത് ആരാണ് അന്ന് ആരെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അത് കാരണം കൊണ്ടാണ് ആദ്യം പാർട്ടിസിപ്പന്റ് അത് കാണണം. ഫസ്റ്റ് ഞാൻ എല്ലാ പാർട്ടിസിപ്പന്റ് ഹൂഎവർ വെന്റ് നമ്മളോട് സ്റ്റേറ്റ്മെന്റ് പ്ലസ് ഈ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തதுக்கு മുമ്പ് എല്ലാവർക്കും അയക്കണം. എനിക്ക് വേണ്ടിയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നു. ഞാൻ ശരിയാണ് ഡിസിഷനാണ് എടുത്തത്. ഇല്ലെങ്കിൽ ഞാൻ ഇത്ര വർഷத்துக்கு മുമ്പ് ഞാൻ വന്ന് നിങ്ങളോട് മീഡിയയിലെ മുമ്പ് ഞാൻ വന്ന് പബ്ലിഷ് ചെയ്യണം. എനിക്ക് അതിൽ ഒരു എന്താ പറയാ പിന്നോക്ക് ഇല്ല.
ശ്യാം ദേവരാജ ചേരുന്നുണ്ട്, ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റ്. ശ്യാമ, നേരത്തെ സജിമോൻ പാറയിലിന്റെ ഹർജി തള്ളിയതാണ് ഹൈക്കോടതി. ഇപ്പോൾ തിങ്കളാഴ്ചയാണ് രഞ്ജിനിയുടെ ഹർജി പരിഗണിക്കുന്നത്. എന്തായിരിക്കും ഇക്കാര്യത്തിൽ കോടതിയുടെ ഒരു നിലപാടെന്നാണ് കരുതേണ്ടത്? കാരണം ഏറെ നിർണായകമാവുകയാണ്. ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ഒരുങ്ങുമ്പോഴെല്ലാം തന്നെ, തീയതി പ്രഖ്യാപിക്കുമ്പോഴെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഹർജി തടസ്സമായി വരുന്നു. സർക്കാർ ഒരു പൊളിറ്റിക്കൽ തീരുമാനം അതിന് പിന്നാലെ എടുക്കുന്നു എന്നൊരു പ്രതിസന്ധിയാണ് ഇപ്പോഴുള്ളത്.
വിനിത വേണു, ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഇത് പരിഗണിച്ചത്. ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ് ഒപ്പം എസ് മനു എന്നിവർ അടങ്ങുന്ന ബെഞ്ചാണ് പരിഗണിച്ചത്. ഇന്നലെ ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ളൊരു സ്റ്റേ നൽകാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിസമ്മതിച്ചു. രഞ്ജിനി നൽകിയ അപ്പീലിൽ സ്റ്റേ ഇല്ല. അതായത് ഈ നിമിഷം വേണമെങ്കിലും സംസ്ഥാന സർക്കാരിന്, സംസ്ഥാന സാംസ്കാരിക വകുപ്പിന് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഏതെങ്കിലും രീതിയിലുള്ള നിയമപരമായ തടസ്സങ്ങളില്ല. ഈ ഹർജി തിങ്കളാഴ്ചയാണ് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരിക. ഹൈക്കോടതി മൂന്നാമത്തെ ഐറ്റമായാണ് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ബെഞ്ച്, ഡിവിഷൻ ബെഞ്ച് മൂന്നാമത്തെ ഐറ്റമായാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. ആദ്യത്തെ രണ്ടും രണ്ട് വിധിന്യായങ്ങളാണ്. അതിനുശേഷം ആണ് മൂന്നാമത്തെ ഐറ്റമായി രഞ്ജിനിയുടെ ഹർജി പരിഗണനയ്ക്ക് വരും. ഇത് പരിഗണിക്കുമ്പോൾ രഞ്ജിനിയുടെ ഹർജിയിൽ നിലനിൽപ്പില്ല, രഞ്ജിനിയുടെ ഹർജി നിലനിൽക്കുന്നതല്ല എന്നൊരു വാദമാണ് സംസ്ഥാന സർക്കാർ ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ രഞ്ജിനിയുടെ ഹർജി നിലനിൽക്കുമോ എന്ന കാര്യത്തിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വാദം കേൾക്കുന്നത്. സംസ്ഥാന സർക്കാരും ഒപ്പം സംസ്ഥാന വിവരാവകാശ കമ്മീഷനും ഉൾപ്പെടെയുള്ളവർ ഇതിൽ വാദം അറിയിക്കുകയും ചെയ്യും. രഞ്ജിനി ഹർജിയിൽ സൂചിപ്പിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം, താൻ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയിട്ടുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ ഈ മൊഴിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിശദാംശങ്ങൾ പുറത്ത് വരരുത്, അതുകൊണ്ട് തന്നെ അത് പുറത്തുവിടുന്ന നടപടി സ്റ്റേ ചെയ്യണം എന്ന കാര്യമാണ് രഞ്ജിനിയുടെ അഭിഭാഷകൻ ഹൈക്കോടതി അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹർജി തിങ്കളാഴ്ച ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരികയും ചെയ്യുക. സംസ്ഥാന സർക്കാരിന് ഈ റിപ്പോർട്ട് ഈ നിമിഷവും പുറത്തുവിടുന്നതിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിലക്കില്ല. മാത്രവുമല്ല, മന്ത്രി സജി ചെറിയാൻ സൂചിപ്പിക്കുന്നത് സംസ്ഥാന സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അതാണ് അത് പുറത്തുവിടേണ്ടത്, ആ ഉദ്യോഗസ്ഥനാണ് അത് ചുമതല എന്നതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സംസ്ഥാന സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ്, സർക്കാർ ഉദ്യോഗസ്ഥരാണ്. സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ പോലെ എന്തെങ്കിലും ഒരു പ്രത്യേക അധികാരമുള്ള ബോഡിയല്ല. ഈ വിവരാവകാശ നിയമം അനുസരിച്ച് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. അയാൾക്കത് നിയമപരമായി ആ ഉദ്യോഗസ്ഥന്, സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അത് പുറത്തുവിടാനുള്ള ചുമതലയുമുണ്ട്.
ശരിയാണ്, അതുതന്നെയാണ്. കോടതി ഏതെങ്കിലും തരത്തിൽ ഇത് സ്റ്റേ ചെയ്തിട്ടില്ല, റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് പറഞ്ഞിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ ഈ റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടാതിരുന്നത് എന്ന ചോദ്യമാണ്. റോഷിപാൽ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷനായി അത് മാറുന്നു എന്നത് തന്നെയാണ്. ഏതായാലും മന്ത്രി സജി ചെറിയാന്റെ വാദങ്ങൾ പൊളിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകില്ല എന്നായിരുന്നു നടനും MLA-യുമായ എം മുകേഷിന്റെ പ്രതികരണം. സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകണം. താനും 4 മണിക്കൂർ ഹേമ കമ്മിറ്റിയുമായി സംസാരിച്ചിരുന്നു. മറ്റുള്ളവർ എന്ത് പറഞ്ഞെന്ന് തനിക്ക് അറിയില്ല എന്നുകൂടിയാണ് മുകേഷ് വ്യക്തമാക്കുന്നത്.
hema committee അവിടെ പോയിട്ട് ഞാൻ 4 മണിക്കൂർ അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ് സിനിമയിലുള്ള ആളിൻ്റെ ഇന്ന് ഇത്രയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നതിന് വളരെ സന്തോഷമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പിന്നെ എന്താണ് എഴുതിയതെന്ന് വേറെ ആൾക്കാരെന്താ പറഞ്ഞതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ അതൊന്നും അൾട്ടിമേറ്റ്ലി അങ്ങനെ ഭയങ്കര ഒരു ഡാമേജിങ് ആയിട്ടൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഇപ്പോൾ സിനിമയിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും സ്ത്രീകൾക്ക് പരിഗണനയും സ്ത്രീകളുടെ കാര്യങ്ങൾ അതിന് ആ ഗൗരവത്തോടുകൂടി കാണുക തന്നെ വേണം എന്നുള്ള അഭിപ്രായക്കാരാണ് നമ്മൾ. അത്രയേ ഉള്ളൂ അതിനകത്ത്. വേറൊന്നും വരാൻ സാധ്യത എനിക്ക് തോന്നുന്നില്ല, എനിക്കറിഞ്ഞൂടാ.